ചിത്രത്തിൻ്റെ തുടക്കത്തിൽ പുരാതനമായ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയിലേക്ക് കടന്നുവരുന്ന പീറ്റി എന്ന മനുഷ്യനെയാണ് കാണിക്കുന്നത്. പേടിച്ചരണ്ടിരുന്ന പീറ്റിയുടെ കയ്യിൽ ഡ്രം വായിക്കുന്ന തരത്തിലുള്ള ഒരു കുരങ്ങൻ്റെ പാവയുണ്ടായിരുന്നു. പീറ്റിയുടെ വസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു. അതേപ്പറ്റി കടയുടമ ചോദിച്ചെങ്കിലും അത് തൻ്റെ രക്തമല്ലെന്നും പറഞ്ഞുകൊണ്ട് പീറ്റി ഒഴിഞ്ഞുമാറി. ആ ഒരു കുരങ്ങൻ്റെ പാവ തിരികെ നൽകാനാണ് താൻ വന്നതെന്ന് പീറ്റി ഷോപ്പ് ഓണറോട് പറഞ്ഞു. കളിപ്പാട്ടങ്ങൾ റിട്ടേൺ എടുക്കില്ല എന്ന് എഴുതി വച്ചിരുന്ന ഒരു ബോർഡ് ഷോപ്പ് ഓണർ പീറ്റിയെ കാണിച്ചു. ഇത് വെറുമൊരു കളിപ്പാട്ടമല്ലെന്നും ഈ കളിപ്പാട്ടം ഡ്രമ്മടിക്കുന്ന സമയത്ത് ഭയാനകമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് പീറ്റി ഷോപ്പ് ഓണറോട് പറഞ്ഞു. പൊടുന്നനെ ആ ഒരു കുരങ്ങൻ്റെ പാവ ഡ്രം വായിക്കാൻ ആരംഭിച്ചു. ഇത് അവരെ ഇരുവരെയും ഭയപ്പെടുത്തി. എന്നാൽ ആ ഒരു സമയത്ത് ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരെലി സമീപത്തുണ്ടായിരുന്ന കമ്പിയിൽ കടിച്ചിരുന്നു. ഇത് അവിടെ ഉണ്ടായിരുന്നൊരു തോക്കിൽ നിന്നും വെടിപൊട്ടുവാൻ കാരണമായി. അങ്ങനെ കടയുടമയുടെ ശരീരത്തിലേക്ക് തോക്കിലുണ്ടായിരുന്ന അമ്പ് തുളഞ്ഞു കയറുകയാണ്. അല്പസമയത്തിനകം തന്നെ ആ ഒരു അമ്പ് റിട്ടേൺ പോയി. ഇത് ഷോപ്പ് ഓണറുടെ കുടലുകൾ പുറത്തേക്കുരിഞ്ഞു വരാൻ കാരണമായി. പേടിച്ചിരണ്ട പീറ്റി അവിടെ നിന്നും കിട്ടിയിരുന്ന ഒരു ഉപകരണം ഉപയോഗിച്ച് ആ ഒരു പാവയെ കത്തിച്ചു കളയാനായി ശ്രമിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഇരട്ട സഹോദരങ്ങളായ ബില്ലിനെയും ഹാളിനെയുമാണ്. സഹോദരങ്ങളായിരുന്നുവെങ്കിലും ഇരുവരും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നില്ല. നീ എന്നെക്കാളും വെറും 3 മിനിറ്റ് മാത്രമാണ് മൂപ്പെന്ന് ഹാല് ബില്ലിനോട് പറഞ്ഞു. കാരണങ്ങൾ പറഞ്ഞ് അവൻ തൻ്റെ സഹോദരനെ താഴ്ത്തിക്കെട്ടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അജ്ഞാതമായ കാരണത്താൽ അവരുടെ അച്ഛൻ അവരെ ഉപേക്ഷിച്ച് പോയതിനാൽ അവരിരുവരും അമ്മയായ ലോയീസിനൊപ്പമാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം അവരിരുവരും തങ്ങളുടെ അച്ഛൻ്റെ സാധനങ്ങൾ പരിശോധിക്കുകയാണ്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന പീറ്റി ആയിരുന്നു അവരുടെ അച്ഛൻ. അവർ തങ്ങളുടെ പിതാവിൻ്റെ യൂണിഫോം കണ്ടെത്തി. ഒരു സമയത്തവിടെ പീറ്റി നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന ആ ഒരു കുരങ്ങൻ പാവയുടെ പെട്ടിയുമുണ്ടായിരുന്നു. ഈ നേരത്ത് പാവയുടെ താക്കോൽ തിരിച്ച് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ നിർദ്ദേശിക്കുന്ന ഒരു കുറിപ്പ് ഹാല് കാണാനിടയായി. അതോടെ ബില്ല് ആ പാവയിൽ താക്കോലിട്ട് തിരിക്കുകയാണ്. അതോടെ ആ പാവ ഭയാനകമായി പുഞ്ചിരിക്കുകയും ഡ്രം സ്റ്റിക്ക് ഉയർത്തുകയും ചെയ്തു. എന്നാൽ ആ പാവ ആ സമയത്ത് ഡ്രം അടിച്ചിരുന്നില്ല. പിറ്റേ ദിവസം അമ്മയവരെ നാനി എന്ന യുവതിക്കൊപ്പം റെസ്റ്റോറൻറ്റിലേക്ക് ഭക്ഷണം കഴിക്കാനായി അയച്ചു. കാരണം അവരുടെ അമ്മയ്ക്ക് ആ രാത്രിയിൽ ഒരു ഡേറ്റിംഗ് ഉണ്ടായിരുന്നു. മൂവരും പോകാനായി വാഹനത്തിലേക്ക് കയറിയ സമയത്ത് പിൻസീറ്റിലിരുന്നിരുന്ന ആ ഒരു കുരങ്ങനെ ഹാലെ ശ്രദ്ധിച്ചിരുന്നു. അല്പസമയത്തിനകം തന്നെ അവർ മൂവരും ഒരു ഹിബാച്ചി റെസ്റ്റോറൻറ്റിലേക്ക് എത്തിച്ചേർന്നു. അവിടുത്തെ ഷെഫ് അവരുടെ മുൻപിൽ വെച്ചായിരുന്നു ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരുന്നിരുന്നത്. ആ കാഴ്ച കണ്ട് ആൺകുട്ടികൾ ആവേശഭരിതരായി. എന്നാൽ ഈ സമയത്ത് ആ ഒരു കുരങ്ങൻ കാറിൻ്റെ പിൻസീറ്റിൽ നിന്നും മുൻസീറ്റിലേക്ക് നീങ്ങിയിരുന്നു. അതിശയകരമെന്ന് പറയട്ടെ, ഈ സമയത്ത് ആ പാവ തനിയെ ഡ്രം വായിക്കാൻ ആരംഭിച്ചിരുന്നു. പൊടുന്നനെ ആ ഒരു പാവ സ്റ്റക്കായി. ഈ ഒരു സമയത്ത് പാചകക്കാരൻ കത്തി ഉപയോഗിച്ച് വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ അബദ്ധത്തിൽ ആ കത്തി കൈവിട്ടു പോവുകയും അത് നാനിയുടെ ശിരസ് ഛേദിച്ച് കടന്നു പോവുകയും ചെയ്തു. വെട്ടിമാറ്റപ്പെട്ട അവളുടെ തല ടേബിളിലേക്ക് വീണത് ഏവരെയും പരിഭ്രാന്തിയിലാഴ്ത്തി. ശേഷം കാണിക്കുന്നത് നാനിയുടെ ശവസംസ്കാര ചടങ്ങാണ്. ഈ സംഭവം തന്നെയും തൻ്റെ സഹോദരനെയും ആളുകളിൽ നിന്നും കൂടുതൽ അകറ്റിയെന്ന് ഹാലി അഭിപ്രായപ്പെട്ടു. വിഷമിക്കേണ്ടെന്നും ജീവിതം ഇങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞ് അവരുടെ അമ്മ അവരെ ചേർത്ത് നിർത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. അമ്മ അവരെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും അവരെ സന്തോഷിപ്പിക്കാനായി നൃത്തം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അതോടെ തനിക്കിന്ന് ഒരുപാട് സന്തോഷമായെന്ന് ഹാലെ അമ്മയോട് പറഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം ഹാലെ സ്കൂളിലേക്ക് പോയി. ഈ ഒരു സമയത്താണവൻ തൻ്റെ ബാഗിലുണ്ടായിരുന്ന ആ ഒരു കുരങ്ങനെ അപ്രതീക്ഷിതമായി കാണുന്നത്. ഈ ഒരു കാഴ്ച അവൻ്റെ സഹപാഠികളും കാണാനിടയായി. ഹാൽ കുരങ്ങനെയും കൊണ്ടുവന്ന് വികൃതികൾ കാണിക്കുന്നുണ്ടെന്ന് അവർ അധ്യാപകരോട് പരാതിപ്പെട്ടു. പിന്നീട് ജിം ക്ലാസ്സിൽ ബില്ലിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം കുട്ടികൾ ഹാളിൻ്റെ പക്കലേക്ക് വരികയും അവർ കൊണ്ടുവന്നിരുന്ന പഴം അവൻ്റെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയും ചെയ്തു. കോപത്തോടെ ഹാലെ വീട്ടിലേക്ക് മടങ്ങി. ഈ ഒരു സമയത്ത് ഹാലെ അപ്രത്യക്ഷിതമായി തൻ്റെ കിടക്കയിലിരുന്നിരുന്ന കുരങ്ങനെ കാണാനിടയായി. ഇതിനെല്ലാം കാരണം ആ ഒരു പാവയാണെന്ന് അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. തൻ്റെ സഹോദരനായ ബില്ലിനോട് തനിക്ക് വെറുപ്പാണെന്നും ദേഷ്യത്തോടെ അവൻ ഈ സമയത്ത് അലറി വിളിക്കുന്നുണ്ടായിരുന്നു.
കോപാകുലനായ അവൻ ബിൽ മരിക്കണമെന്ന് ആഗ്രഹിച്ചു.
അങ്ങനെ അവൻ ആ ഒരു പാവയുടെ താക്കോൽ തിരിച്ചു.
ഈ ഒരു സമയത്താണ് ബില്ല് വീട്ടിലേക്കെത്തുന്നത്. അതേ നേരം കുരങ്ങൻ ഡ്രം അടിക്കാൻ ആരംഭിച്ചിരുന്നു. ഈ നേരത്തെ അവരുടെ അമ്മ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബിൽ നോക്കി നിൽക്കെ അമ്മയുടെ മുഖത്തു നിന്നും രക്തമൊഴുകുകയും അമ്മ മരിച്ചു വീഴുകയുമാണ്.
അമ്മയുടെ ശവസംസ്കാര ചടങ്ങിൽ ഹാലെ
ഡോക്ടർമാരമ്മയ്ക്ക് മാരകമായ അസുഖമുള്ളതായി പറഞ്ഞിരുന്നുവെന്നും 44 ദശലക്ഷം ആളുകളിൽ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന അസുഖമാണ് അമ്മയ്ക്ക് വന്നതെന്നും ബന്ധുക്കളോട് വിവരിച്ചു. എന്നാൽ അമ്മ എന്തുകൊണ്ടാണ് മരിച്ചതെന്നുള്ള സത്യം ഹാലിനെ അറിയാമായിരുന്നു. അമ്മ മരിച്ചിരുന്നത് ശപിക്കപ്പെട്ട ആ കുരങ്ങൻ മൂലമായിരുന്നു. കീ തിരിച്ചാൽ ആ ഒരു കുരങ്ങൻ്റെ പ്രതിമ അതാഗ്രഹിക്കുന്ന ആരെയെങ്കിലും കൊലപ്പെടുത്തും. മറ്റുള്ളവരുടെ അഭ്യർത്ഥനകളൊന്നും ആ ഒരു കുരങ്ങൻ സ്വീകരിച്ചിരുന്നില്ല. ലോയിസിൻ്റെ ശവസംസ്കാര ചടങ്ങിന് ശേഷം കുട്ടികളെ അമ്മായി ഇടയും അമ്മാവൻ ചിപ്പും ചേർന്ന് ദത്തെടുത്തു. അവർ കുട്ടികളെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. ആ രാത്രിയിൽ അല്പസമയം ആലോചിച്ചതിനു ശേഷം പാവയെ ഒഴിവാക്കണമെന്ന് ഹാൽ തീരുമാനിച്ചു. അവൻ ആ ഒരു പാവയെ കശാപ്പ് ചെയ്യാൻ ആരംഭിച്ചു. അതിൽ നിന്നും രക്തമൊഴുകുന്നത് കണ്ട് അവൻ ഭയന്നു വിറച്ചു. എന്നിരുന്നാലും കോപത്തോടെ അവൻ അതിനെ വെട്ടിനുറുക്കി നിരവധി കഷ്ണങ്ങളാക്കി മാറ്റി. അവൻ പാവയുടെ അവശിഷ്ടങ്ങൾ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ബോക്സിലേക്ക് വലിച്ചെറിഞ്ഞു. അടുത്ത ദിവസം അങ്കിൾ ചിപ്പും അമ്മായി ഏഡയും ചേർന്ന് ആൺകുട്ടികളെ വളരെ ദൂരെയായുണ്ടായിരുന്ന അവരുടെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ രാത്രിയിൽ ജനാലയ്ക്ക് പുറത്തുനിന്നും എന്തോ ഒരു ശബ്ദം കേട്ട് ബില്ലത് അന്വേഷിക്കാനായി ചെന്നു. നിഗൂഢമാർന്ന ആ ഒരു പാവ എങ്ങനെയോ അവിടെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഹാളത് കൊണ്ടുവന്നതായി ബില്ലെ ആരോപിച്ചു. ഹാളത് നിഷേധിക്കുകയും താനതിനെ കഷ്ണങ്ങളാക്കി മുറിച്ചു കളഞ്ഞുവെന്ന് വിശദീകരിക്കുകയും ചെയ്തു. ആ പാവ ശപിക്കപ്പെട്ടതാണെന്നും അത് നാനിയുടെയും അമ്മയുടെയും മരണത്തിന് ഉത്തരവാദിയാണെന്നും അവൻ വിശദീകരിച്ചു.
ഇത് കേട്ട് താക്കോൽ തിരിക്കുന്ന വ്യക്തിയെ ആ പാവ കൊല്ലുമോ എന്ന് ബില്ല് ആശ്ചര്യപ്പെട്ടു.
ഒരുപക്ഷെ നമ്മുടെ അമ്മ അപ്രകാരം ചെയ്തിട്ടുണ്ടാകാമെന്നും അവൻ അഭിപ്രായപ്പെട്ടു. ഹാലിൻ്റെ അഭിപ്രായം മാനിക്കാതെ ആ പാവയുടെ താക്കോൽ ഒന്നുകൂടി തിരിക്കാൻ ബില്ല് തീരുമാനിച്ചു. അവനങ്ങനെ ചെയ്തതോടെ കാട്ടിൽ വേട്ടയാടാനായി പോയിരുന്ന അവരുടെ അമ്മാവൻ കൊല്ലപ്പെടുകയാണ്. അദ്ദേഹം സ്ലീപ്പിംഗ് ബാഗിൽ കിടന്ന് വിശ്രമിക്കുന്ന സമയത്ത് 67 കുതിരകൾ അദ്ദേഹത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് കടന്നു പോവുകയും അങ്ങനെ അദ്ദേഹം ശരീരം ചതഞ്ഞരഞ്ഞ് ദാരുണമായി കൊല്ലപ്പെടുകയുമായിരുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം മരണങ്ങൾക്കെല്ലാം പിന്നിൽ കുരങ്ങൻ തന്നെയാണെന്ന് അവർക്ക് 100% ബോധ്യമായി. ആ കുരങ്ങനെ അത്ര എളുപ്പത്തിൽ നശിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഇരുവരും മനസ്സിലാക്കി. ആ കുരങ്ങനെ എങ്ങനെയെങ്കിലും നിയന്ത്രിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ ആ കുരങ്ങനെ അതിൻ്റെ പെട്ടിയിൽ മുറുകെ കെട്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരു കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ആ കുരങ്ങൻ എന്നേക്കുമായി തങ്ങളെ വിട്ടുപോകാൻ അവർ പ്രാർത്ഥിച്ചു. പിന്നീട് കാണിക്കുന്നത് 25 വർഷങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. വൃദ്ധയായ അവരുടെ അമ്മായി ഇട കിടക്കയിൽ സമാധാനത്തോടെ ഉറങ്ങുകയായിരുന്നു. ഈ ഒരു സമയത്തവർ വിചിത്രമായ ചില ശബ്ദങ്ങൾ കേട്ട് ഞെട്ടിയുണർന്നു. അതന്വേഷിക്കാനായി അവർ ഒരു തോക്കെടുത്ത് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങി. എന്നാൽ സംശയാസ്പദമായി അവിടെ ഒന്നും തന്നെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. എന്നാൽ അവർ തിരികെ വരുന്ന സമയത്ത് പടികൾ തകർന്ന് താഴെ വീഴാനിടയായി. താഴെ വീണ അവരുടെ മുഖത്ത് നിരവധി കൊളുത്തുകൾ കുത്തിക്കയറാൻ ഇടയായി. അസഹ്യമായ വേദനയോടെ ഇട കൊളുത്തുകൾ ഓരോന്നായി പുറത്തെടുക്കുകയാണ്. ശേഷം ഇട മദ്യമുപയോഗിച്ച് തൻ്റെ മുറിവുകൾ വൃത്തിയാക്കി. ഈ ഒരു സമയത്ത് അവൾക്ക് ശക്തമായ ഗ്യാസിൻ്റെ ഗന്ധം അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഇട ഗ്യാസ് സ്റ്റൗ പരിശോധിക്കാനായി പോയി. ഉടനെ ഗ്യാസ് ഓണാവുകയും അവളുടെ തലയിലേക്ക് തീ കത്തിപ്പടരുകയുമാണ്. മരണവെപ്രാളത്തിൽ ഇട വീട്ടിൽ നിന്നും പുറത്തേക്കോടി. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് പുറത്തുണ്ടായിരുന്ന ബോർഡിൻ്റെ മൂർച്ചയേറിയ അറ്റം അവളുടെ തലയിലേക്ക് കുത്തിക്കയറുകയാണ്. അങ്ങനെ ഇട ദാരുണമായി കൊല്ലപ്പെട്ടു. ശേഷം കാണിക്കുന്നത് യുവാവായി മാറിയ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഹാലിനെയാണ്. അവൻ തൻ്റെ ബോസിൻ്റെ പക്കലേക്ക് ചെന്ന് തനിക്കിന്ന് നേരത്തെ പോകണമെന്ന് പറയുകയാണ്. വർഷത്തിൽ ഈ ആഴ്ച മാത്രമേ തനിക്ക് തൻ്റെ മകനെ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് അവൻ ബോസിനോട് വിശദീകരിച്ചു. ഇത് കേട്ട് നിൻ്റെ മുൻ ഭാര്യ ഇത്ര പ്രശ്നക്കാരിയാണോ എന്ന് ബോസ് അവനോട് ചോദിച്ചു. എന്നാൽ ഇതെല്ലാം എൻ്റെ തീരുമാനമാണെന്ന് ഹാലി ബോസിനോട് വ്യക്തമാക്കി. പിന്നീട് ഹാലി തൻ്റെ മകനെ കൂട്ടിക്കൊണ്ടുവരാനായി പോവുകയാണ്. അവിടെ വെച്ചവൻ തൻ്റെ മുൻ ഭാര്യയെയും അവളുടെ പുതിയ കാമുകനായ ടെഡിനെയും കണ്ടുമുട്ടി. അവരിരുവരും ചേർന്ന് ഹാലിനെ കുറ്റപ്പെടുത്താൻ ആരംഭിച്ചു. ഭാര്യയുടെ കാമുകനായ ടെഡ് ഹാലിൻ്റെ മകനെ ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ഹാലിനെ അറിയിച്ചു.
ഹാലിനൊരിക്കലും തൻ്റെ മകനെ
കാണാതിരിക്കാനായി കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ ഹാലെ അത് നിഷേധിച്ചു.
ഇത്
ടെഡും ഹാലും തമ്മിൽ ചൂടേറിയൊരു വാഗ്വാദമുണ്ടാകുന്നതിന് കാരണമായി. ഒരു സമയത്ത് ഹാലിൻ്റെ മകനായ പീറ്റർ വന്ന് അവരോട് ശാന്തരാകാനായി അഭ്യർത്ഥിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് റിക്കി എന്ന ഒരു യുവാവിനെയാണ്. അവൻ ഗാരേജിലെ സാധനങ്ങൾ വിൽക്കുന്ന ഒരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു സമയത്തവൻ നിഗൂഢമാർന്ന ആ ഒരു കുരങ്ങൻ പാവയെ കാണാനിടയായി.
അവൻ ആ പാവയെ തൊട്ട നിമിഷം അവൻ്റെ പിതാവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അവൻ ആ പാവയെ കൊണ്ടുപോയി തൻ്റെ അമ്മയെ കാണിച്ചു. ഈ പാവയെ തൊട്ട സമയത്ത് അച്ഛനെക്കുറിച്ച് തനിക്ക് ദർശനങ്ങളുണ്ടായെന്ന് അവൻ അമ്മയോട് പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് റിക്കിയുടെ പിതാവും നിഗൂഢമാർന്ന സാഹചര്യത്തിൽ മിസ്സിങ്ങായി പോയിരുന്നു. റിക്കി തൻ്റെ പിതാവിനെ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിഗൂഢമാർന്ന ഒരു മനുഷ്യൻ ഈ ഒരു പാവയെ കണ്ടെത്താനായി റിക്കിയെ ഏൽപ്പിച്ചിരുന്നു. ആ രാത്രിയിൽ ഹാളും പീറ്ററും ഒരു മോട്ടലിൽ താമസിക്കുകയാണ്. പീറ്ററിനെ തൻ്റെ അച്ഛനായ ഹാലുമായി വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് പീറ്റർ ഹാളിൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. എന്നാൽ ഹാല് താനേ ഏക മകനാണെന്ന് പീറ്ററിനോട് കള്ളം പറഞ്ഞിരുന്നു. സംഭാഷണം മരിച്ചുപോയ തൻ്റെ അമ്മയിലേക്ക് നീണ്ടപ്പോൾ ഹാലെ അസ്വസ്ഥനായി. അന്ന് അർദ്ധരാത്രിയിൽ സഹോദരനായ ബില്ലിൽ നിന്നും ഹാളിന് ഒരു ഫോൺ കോൾ വന്നു. ഏകദേശം 10 വർഷങ്ങൾക്ക് മുൻപാണ് ഹാല് ബില്ലിനെ കണ്ടിരുന്നത്. അവർ സംസാരിച്ചിട്ടിപ്പോൾ ഏകദേശം 5 വർഷത്തോളമായി. കോൾ എടുക്കാനായി ഹാലെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മായി ഇട മരണപ്പെട്ട വിവരം ബില്ല് ഹാലിനെ അറിയിച്ചു. ഹാലിനോട് അമ്മായിയുടെ വീട്ടിലേക്ക് പോകാനും ആ ഒരു കുരങ്ങൻ അവിടെ ഇല്ലെന്ന് ഉറപ്പാക്കാനും ബില്ല് ഹാലിനോട് പറഞ്ഞു.
എന്നാൽ പീറ്ററിനോടൊപ്പമായതിനാൽ അവിടേക്ക് പോകാൻ ഹാല് ആഗ്രഹിച്ചിരുന്നില്ല.
ഈ ഒരു സമയത്താണ് ഹാൽ അവിടെയുണ്ടായിരുന്ന പൂളിൽ നീന്താൻ പോകുന്ന ഒരു സ്ത്രീയെ ശ്രദ്ധിക്കുന്നത്. ഈ ഒരു സമയത്താണ് മേൽക്കൂരയിലുണ്ടായിരുന്ന ഒരു AC compressor താഴേക്ക് വീഴുന്നത്. അത് പൂളിലെ വെള്ളത്തിന് വൈദ്യുതാഘാതമേൽപ്പിക്കാൻ കാരണമായി. മുന്നറിയിപ്പ് നൽകുന്നതിന് മുൻപ് ആ ഒരു സ്ത്രീ പൂളിലേക്കെടുത്ത് ചാടുകയും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതോടുകൂടി ആ കുരങ്ങൻ്റെ കീ ആരോ തിരിച്ചെന്ന് ഹാലെ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഹാലെ പീറ്ററിനെ ഉണർത്തി നമുക്കെത്രയും വേഗം ഇവിടെ നിന്നും പോകണമെന്ന് അവനോട് പറഞ്ഞു. അങ്ങനെ അവരിരുവരും കാറിലേക്ക് കയറി. തൻ്റെ അമ്മായിയായ ഇട മരിച്ചെന്നവൻ പീറ്ററിനെ അറിയിച്ചു. അതിനാൽ തന്നെ അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായി നമുക്ക് അവിടം വരെ പോകേണ്ടതുണ്ടെന്നും ഹാലെ പീറ്ററിനോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അവരിരുവരും അമ്മായിയായ എഡയുടെ വീട്ടിലേക്കെത്തി. അവിടെ ബാർബറ എന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റ് അവരെ സ്വാഗതം ചെയ്തു.
ഹാലിൻ്റെ സഹോദരൻ നിങ്ങളിവിടേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നതായി ബാർബറ ഹാലിനോട് പറഞ്ഞു.
ഒരു സമയത്താണ് ഒരു സഹോദരനുള്ള വിവരം തൻ്റെ അച്ഛൻ
തന്നിൽ നിന്നും മറച്ചു വെച്ചുവെന്ന് പീറ്റർ വേദനയോടെ തിരിച്ചറിയുന്നത്. പിന്നീട് ബാർബറ ഇരുവരെയും വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അമ്മായി എഡ മരിച്ചതിനു ശേഷം പട്ടണത്തിൽ നിരവധി പേർ ഭയാനകമായ അപകടങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ടെന്ന് ആ യുവതി ഹാലിനെ അറിയിച്ചു. പിന്നീട് ബാർബറ അടഞ്ഞുകിടന്നിരുന്ന ഒരു ക്ലോസറ്റിൻ്റെ വാതിൽ ഹാലിനെ കാണിക്കാനായി തുറക്കുകയാണ്. ഒരു സമയത്ത് എന്തോ അപകടം സംഭവിക്കാൻ പോവുകയാണെന്ന് ഹാലിന് തോന്നുകയാണ്. ഒരു സമയത്ത് അവിടെ ഇരുന്നിരുന്നൊരു തോക്ക് താഴേക്ക് വീഴുകയും അതിൽ നിന്നും വെടിപൊട്ടി ശരീരം ചിന്നിച്ചിതറി ബാർബറ കൊല്ലപ്പെടുകയുമാണ്. താമസിയാതെ തന്നെ പോലീസുകാർ അവിടേക്കെത്തി. ഒരു വനിതാ ഓഫീസർ സംഭവത്തെക്കുറിച്ച് ഹാലിനോട് ചോദിച്ചറിയാൻ ആരംഭിച്ചു. കേസിൻ്റെ നടപടിക്രമങ്ങൾ തീരുന്നതുവരെ അവിടം വിട്ടു പോകരുതെന്ന് ഉദ്യോഗസ്ഥ ഹാലിന് മുന്നറിയിപ്പ് നൽകി. പിന്നീട് മെഡിക്കൽ സംഘമെത്തി ബാർബറയുടെ മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ വീട്ടിൽ നിന്നും നീക്കം ചെയ്തു. ഇതെല്ലാം കണ്ട് ക്രൂര മനസ്സുള്ള കുറച്ച് വിദ്യാർത്ഥികൾ ഇടയുടെ വീടിൻ്റെ പുറത്തുനിന്ന് ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്താവട്ടെ ഹാൽ ആ വീടിനുള്ളിൽ കുരങ്ങനെ കണ്ടെത്താനായുള്ള തീവ്രമായ അന്വേഷണത്തിലായിരുന്നു.
ഏറെ നേരം തിരഞ്ഞിട്ടും ആ കുരങ്ങൻ്റെ പ്രതിമയെ കണ്ടെത്താനായി അവന് സാധിച്ചിരുന്നില്ല.
പിന്നീടവൻ പട്ടണത്തിലെ ഫോൺ ഡയറക്ടറി പരിശോധിക്കുകയാണ്. ഒരു സമയത്തവൻ
മിസ്റ്റർ മങ്കി എന്ന പേരിലുള്ള ഒരു നമ്പർ കാണാനിടയായി.
കൗതുകത്തോടെ അവൻ ആ ഒരു നമ്പർ ഡയൽ ചെയ്ത് നോക്കി. മറുവശത്തു നിന്നും കേട്ടിരുന്നത് ബില്ലിൻ്റെ ശബ്ദമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടക്കുരങ്ങനെ താൻ കണ്ടെത്തിയെന്നും അതിനാൽ തന്നെ ഇനി അത് കണ്ടെത്താനായി ആരെയും ജോലിക്കെടുക്കുന്നില്ലെന്നും റെക്കോർഡ് ചെയ്തു വച്ചിരുന്ന ആ ഒരു വോയിസിൽ ബില്ല് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടി കൂട്ടക്കൊലക്കെല്ലാം ഉത്തരവാദി തൻ്റെ സഹോദരൻ തന്നെയാണെന്ന് ഹാലെ വേദനയോടെ മനസ്സിലാക്കി.
ബില്ല് തന്നെ അവിടേക്ക് കരുതി കൂട്ടി കൊണ്ടുവന്നതാണെന്ന് ഹാലെ തിരിച്ചറിഞ്ഞു.
അതോടെ ഹാലെ കുട്ടിക്കാലത്തെ ചില സംഭവങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് 25 വർഷങ്ങൾക്ക് മുൻപുള്ള രംഗങ്ങളാണ്. ഹാലെ കുരങ്ങൻ്റെ താക്കോൽ തിരിച്ചതുകൊണ്ടാണ് തൻ്റെ അമ്മ കൊല്ലപ്പെട്ടതെന്ന് ബില്ലെ മനസ്സിലാക്കിയിരുന്നു. ഇരുവരും ചേർന്ന് കുരങ്ങനെ കിണറ്റിലുപേക്ഷിച്ചതിനു ശേഷം ബില്ല് വീണ്ടും അത് എടുക്കാനായി പോയി. ആ കുരങ്ങനെ ഉപയോഗിച്ച് ഹാലിനോട് പ്രതികാരം ചെയ്യണമെന്ന് ബില്ലെ കണക്ക് കൂട്ടിയിരുന്നു. എന്നാൽ ബില്ലിനെ ഞെട്ടിച്ചുകൊണ്ട് ആ പാവ അവിടെയുണ്ടായിരുന്നില്ല. ആ പാവയുടെ താക്കോൽ മാത്രമായിരുന്നു ബില്ലിനെ അവിടെ നിന്നും ലഭിച്ചിരുന്നത്. താക്കോൽ കൈവശമാക്കിയ ബിൽ എങ്ങനെയെങ്കിലും ആ ഒരു പാവയെ കണ്ടെത്തണമെന്ന് മനസ്സിലുറപ്പിച്ചിരുന്നു. അതിനായി ബിൽ ക്ഷമയോടെ കാത്തിരുന്നു. ഒരു ദിവസം താക്കോൽ തിരിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കൂ എന്നെഴുതിയ ഒരു സന്ദേശം ബില്ലെ കാണാനിടയായി. അതിനുശേഷം താൻ പോകുന്ന സ്ഥലത്തെല്ലാം ആ ഒരു കുരങ്ങനുള്ളതായി ബില്ലിനെ തോന്നുകയാണ്. അതോടെ ബില്ലാകെ ആശയക്കുഴപ്പത്തിലായി. പിന്നീട് ബില്ല് ഡ്രം വായിക്കുന്ന കുരങ്ങനെ കണ്ടെത്താനായി പത്രത്തിൽ പരസ്യം നൽകി. അങ്ങനെ ഒടുവിൽ ബില്ലിനെ ആ ഒരു കുരങ്ങ് പ്രതിമയെ തിരിച്ചു കിട്ടി. പിന്നീട് ബില്ല് തൻ്റെ സഹോദരൻ കൊല്ലപ്പെടുമെന്നും പ്രതീക്ഷിച്ച് കുരങ്ങൻ്റെ താക്കോൽ തിരിക്കാൻ ആരംഭിച്ചിരുന്നു. അന്ന് ഹാലിനു പകരം പാവ കാരണം മരിച്ചിരുന്നത് ഹാലിൻ്റെ ബോസായിരുന്നു. പിന്നീട് ബില്ലിനെ പാവ കണ്ടെത്തി കൊടുത്തിരുന്ന റിക്കി അവൻ്റെ വീടിൻ്റെ മുൻപിലേക്കെത്തി. ബില്ലിൻ്റെ സഹോദരനെ താൻ കണ്ടതായി പരിഭ്രാന്തിയോടെ അയാൾ ബില്ലിനോട് പറഞ്ഞു. അയാൾ ആ ഒരു കുരങ്ങൻ പാവയെ തിരികെ നൽകണമെന്നും എനിക്ക് പ്രതിഫലമായി നൽകിയ $15 ഞാൻ തിരിച്ചു നൽകാമെന്നും റിക്കി ബില്ലിനോട് പറഞ്ഞു. ആ പാവ തൻ്റെ പിതാവിനെ ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ തനിക്കത് വേണമെന്നും അവൻ ശാഠ്യം പിടിച്ചു. ഇതെല്ലാം കേട്ട് കോപാകുലനായ ബിൽ അവനോട് പരുഷമായി പെരുമാറുകയും അവനോട് പുറത്തു പോകാനായി ആജ്ഞാപിക്കുകയും ചെയ്തു. കോപത്തോടെ റിക്കി വീട്ടിലേക്ക് മടങ്ങുകയും തൻ്റെ പിതാവിൻ്റെ പോലീസ് യൂണിഫോം എടുത്തണിയുകയുമാണ്. പിന്നീട് ഒരു തോക്കും കയ്യിലേന്തി എങ്ങനെയെങ്കിലും പാവയെ കൈക്കലാക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അതേസമയം പീറ്ററും ഹാലും മറ്റൊരു മോട്ടലിലേക്ക് എത്തിയിരുന്നു. കോപത്തോടെ ഹാലെ ബില്ലിനെ കോൾ ചെയ്തു. ആ ഒരു കുരങ്ങൻ പാവ നിന്റെ പക്കലുണ്ടെന്ന് എനിക്കറിയാമെന്ന് ഹാലെ ഇത് കേട്ട് ഹാൽ പീറ്ററിനെയും കൂട്ടി തൻ്റെ പക്കലേക്ക് വരണമെന്ന് ബില്ല് ഹാലിനോട് പറഞ്ഞു.
ബില്ലിനോട് പറഞ്ഞു.
പീറ്ററിനെ കൊണ്ട് പാവയുടെ താക്കോൽ തിരിപ്പിക്കണമെന്നും താക്കോൽ തിരിക്കുന്നയാൾ കൊല്ലപ്പെടില്ലെന്നും ബില്ലെ അഭിപ്രായപ്പെട്ടു. അല്ലെങ്കിൽ പീറ്ററിനെ അപകടം സംഭവിക്കുമെന്ന് ബില്ല് ഹാലിനോട് പറഞ്ഞു. ബിൽ നിരന്തരമായി കുരങ്ങൻ്റെ താക്കോൽ തിരിച്ചിരുന്നതുകൊണ്ടാണ് പട്ടണത്തിലുണ്ടായിരുന്ന ആളുകൾ ഓരോരുത്തരായി കൊല്ലപ്പെട്ടിരുന്നത്. ഇതെല്ലാം കേട്ട് ഹാലെ ഭയന്നു പോവുകയും പീറ്ററിനെ അവൻ്റെ അമ്മയുടെ പക്കലേക്ക് കൊണ്ടാക്കാമെന്ന് ഹാലെ തീരുമാനിക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ടതോടെ ഹാലിനെ തന്നെ താല്പര്യമില്ലെന്ന് പീറ്റർ ഹാലിനോട് പറയുകയാണ്. അതോടെ എനിക്ക് ചില മോശം കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത്
നിന്നിലേക്ക് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഹാലെ അഭിപ്രായപ്പെട്ടു.
ഈ ഒരു സമയത്താണ് ആരോ അവരുടെ വാതിലിൽ ഉച്ചത്തിൽ മുട്ടാൻ ആരംഭിക്കുന്നത്. അത് പോലീസുകാരനായി അഭിനയിച്ചിരുന്ന റിക്കിയായിരുന്നു. അവർക്കു നേരെ തോക്കു ചൂണ്ടിക്കൊണ്ട് അയാൾ തന്നോടൊപ്പം വരാനായി അവരെ നിർബന്ധിച്ചു. അങ്ങനെ റിക്കി അവരെയും കൂട്ടി ബില്ലിൻ്റെ വീടിൻ്റെ മുൻപിലേക്ക് ചെന്നു. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റിക്കി പീറ്ററിനോട് അകത്തേക്ക് പോകാൻ നിർബന്ധിക്കുകയും ആ കുരങ്ങൻ പാവയെ കൊണ്ടുവരാനായി ആജ്ഞാപിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇരുവരെയും കൊല്ലുമെന്നും പറഞ്ഞ് റിക്കി അവരെ ഭീഷണിപ്പെടുത്തി. എന്ത് സംഭവിച്ചാലും നീ ആ ഒരു പാവയുടെ താക്കോൽ തിരിക്കരുതെന്ന് ഹാലെ പീറ്ററിനോട് നിഷ്കർഷിച്ചിരുന്നു. പിന്നീട് പീറ്റർ പിൻവാതിലിലൂടെ ബില്ലിൻ്റെ വീടിനകത്തേക്ക് പ്രവേശിച്ചു. അവിടെ ബിൽ തയ്യാറാക്കി വെച്ചിരുന്ന നിരവധി ട്രാപ്പുകളുണ്ടായിരുന്നു. അതിലൊന്നും പെടാതെ പീറ്റർ സമർത്ഥമായി മുന്നോട്ട് നീങ്ങി.
ഈ ഒരു സമയത്ത് പുറത്ത് ഹാൽ റിക്കിയോട് ചില ചോദ്യങ്ങളെല്ലാം ചോദിക്കുകയായിരുന്നു. അതിൽ നിന്നും താനൊരു പോലീസുകാരനല്ലെന്ന് റിക്കി സമ്മതിച്ചു. ഈ ഒരു സമയത്താണ് അവരിരുവരും അവിടെ ഉണ്ടായിരുന്ന വലിയൊരു കടന്നൽ കൂട് ശ്രദ്ധിക്കുന്നത്. അതേസമയം പീറ്റർ അവൻ്റെ അമ്മാവനായ ബില്ലിനെ കണ്ടുമുട്ടിയിരുന്നു. ബില്ല് കുരങ്ങനെ പറ്റി ആവേശത്തോടെ സംസാരിക്കുകയും കുട്ടിക്കാലത്തത് തൻ്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടമായിരുന്നുവെന്ന് അവനോട് പറയുകയും ചെയ്തു. ബില്ലെ ആ ഒരു പാവയെ പീറ്ററിനു നേരെ നീട്ടി. ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ലെന്നും താക്കോൽ തിരിച്ച് അത് ശരിയാക്കാനും ബില്ല് പീറ്ററിനോട് പറഞ്ഞു. ഒരു നിമിഷം മടിച്ചു നിന്നെങ്കിലും അമ്മാവനല്ലേ എന്നും കരുതി പീറ്റർ അത് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അച്ഛൻ്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് പീറ്റർ ആ പാവയുടെ താക്കോൽ തിരിച്ചു. തൽഫലമായി ആ ഒരു പാവ ഭയാനകമായ മുഖഭാവത്തിൽ ഡ്രം വായിക്കാൻ ആരംഭിച്ചു. ഇതേസമയം പുറത്തുണ്ടായിരുന്ന കടന്നൽക്കൂട് താഴേക്ക് വീഴാൻ ആരംഭിച്ചിരുന്നു. പെട്ടെന്നുണ്ടായ വെപ്രാളത്തിൽ നിർഭാഗ്യവശാൽ റിക്കി ആ ഒരു കൂടിനു നേരെ നിറയൊഴിച്ചു. അതോടുകൂടി കടന്നലുകൾ റിക്കിയുടെ വായിലേക്ക് പ്രവേശിക്കുകയും ക്രൂരമായി അവനെ കൊലപ്പെടുത്തുകയുമാണ്. ഭയന്നുപോയ ഹാൽ പീറ്ററിനെ ഉച്ചത്തിൽ വിളിക്കാൻ ആരംഭിച്ചു. ഹാലിൻ്റെ ശബ്ദം കേട്ട ബിൽ തൻ്റെ പദ്ധതി വീണ്ടും പാളിപ്പോയെന്നും ഹാലെ മരിച്ചിട്ടില്ലെന്നും മനസ്സിലാക്കി. കോപത്തോടെ ബിൽ കുരങ്ങനെ പിടിച്ച് ഹാലിനെ കൊല്ലാനായി ഡ്രം വായിക്കാനായി പറയുകയാണ്. ഈ നേരത്ത് ആ ഒരു പാവ ബില്ലിനെ ദൂരേക്ക് ഇടിച്ചു തെറിപ്പിച്ചു. ഈ ഒരു സമയത്ത് ഹാലെ പിൻവാതിലിലൂടെ പീറ്ററിൻ്റെ പക്കലേക്ക് എത്തിയിരുന്നു. ഉടനെ ആ ഒരു പാവ ഭ്രാന്തമായ രീതിയിൽ ഡ്രം വായിക്കാൻ ആരംഭിച്ചിരുന്നു. സംഗീതം നിലച്ചപ്പോൾ ബില്ല് പുറത്തേക്ക് നോക്കി. ആ ഒരു കുരങ്ങൻ്റെ ശാപം മൂലം പട്ടണത്തിൽ നിരവധി അപകടങ്ങൾക്ക് വഴിവെച്ചു. ആളുകൾ പല രീതിയിൽ കൊല്ലപ്പെടുന്നത് കണ്ട് ബില്ല് പരിഭ്രാന്തനായി. ഒരു സമയത്ത് വിമാനം തകർന്ന് കുറച്ച് മൃതദേഹങ്ങൾ ബില്ലിൻ്റെ പക്കലേക്കും വീണിരുന്നു. ഈ ഒരു സമയത്ത് ഹാലെ അവിടേക്ക് ഓടിയെത്തി. തൻ്റെ സഹോദരൻ ചെയ്ത തെറ്റുമൂലമാണ് ഇതെല്ലാം സംഭവിച്ചതെന്നും പറഞ്ഞ് ഹാലെ കോപാകുലനായി. അതോടുകൂടി കുറ്റബോധം ബില്ലിനെ അലട്ടാൻ ആരംഭിച്ചു. എൻ്റെ അമ്മ മരിച്ചത് നീ മൂലമാണെന്നും അതുകൊണ്ടാണ് നിന്നെ കൊല്ലാൻ ഞാൻ ആഗ്രഹിച്ചതെന്നും ബില്ല് ഹാലിനോട് വെളിപ്പെടുത്തി. ഇത് കേട്ടതോടെ ഹാലെ അതീവ ദുഃഖിതനായി. അത് നിൻ്റെ മാത്രം അമ്മയല്ലെന്നും എൻ്റെയും കൂടി അമ്മയാണെന്നും അങ്ങനെയൊക്കെ സംഭവിക്കാൻ താൻ മനസ്സിൽ പോലും ആഗ്രഹിച്ചിരുന്നില്ലെന്നും ഹാലെ വിഷമത്തോടെ അവനെ അറിയിച്ചു. ഹാലെ ബില്ലിനോട് ക്ഷമ ചോദിക്കുകയും പ്രയാസകരമായ നിമിഷങ്ങളിൽ നമ്മൾ ഒരുമിച്ച് വേണമെന്ന് അവനോട് പറയുകയും ചെയ്തു. നമുക്കിനി സ്നേഹത്തോടെ ജീവിക്കാമെന്ന് ഹാലെ ബില്ലിനോട് പറഞ്ഞു. ഹാൽ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ബില്ലും മനസ്സിലാക്കി. ബില്ലെ ഹാലിനോട് ക്ഷമ ചോദിച്ചു.
അങ്ങനെ സഹോദരന്മാർ ഒടുവിൽ അനുരഞ്ജനം നടത്തുകയും അവരുടെ സ്നേഹബന്ധം പുനഃസ്ഥാപിക്കുകയുമാണ്. നമുക്കൊരു ടൂറ് പോകാമെന്ന് ഹാലെ ബില്ലിനോടും പീറ്ററിനോടും പറഞ്ഞു. പീറ്റർ ആവേശത്തോടെ അത് സമ്മതിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ആ കുരങ്ങൻ്റെ പ്രതിമ വീണ്ടും ഡ്രമ്മിൽ അടിക്കുകയാണ്. അതോടുകൂടി ബില്ല് അവിടെ സ്ഥാപിച്ചിരുന്ന ഒരു ട്രാപ്പ് ഓണാവുകയും അത് ബില്ലിൻ്റെ തലയിലേക്ക് വലിയൊരു ബോൾ എറിയപ്പെടാൻ കാരണമായി. അങ്ങനെ ശിരസറ്റ് ബില്ല് ദാരുണമായി മരിച്ചു വീണു. പിറ്റേന്ന് രാവിലെ ഹാലും പീറ്ററും അവിടെ നിന്നും പോവുകയാണ്. ഈ ഒരു സമയത്തവർ ആ ഒരു കുരങ്ങ് പ്രതിമയുടെ ശാപം മൂലമുണ്ടായ കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളും ഛിന്ന ഭിന്നമായ മൃതശരീരങ്ങളും തകർന്നടിഞ്ഞ ആ ഒരു പട്ടണവും ഭീതിയോടെ വീക്ഷിക്കുകയാണ്. ആരുമിനി ആ ഒരു കുരങ്ങൻ്റെ താക്കോൽ തിരിക്കാതിരിക്കാനായി അവർ ആ ഒരു കുരങ്ങനെയും ഈ സമയത്ത് കൂടെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അവർ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു കുതിരപ്പുറത്ത് പോയിരുന്ന നിഗൂഢമാർന്ന ഭാവത്തോടെയുള്ള ഒരു വൃദ്ധനെ കണ്ടിരുന്നു. ശേഷം അവർ അവിടെ നിന്നും പോവുകയാണ്. ഈ ഒരു സമയത്താണ് ആളുകൾ കൊല്ലപ്പെടുന്നത് കണ്ട് ആർപ്പ് വിളിച്ചിരുന്ന ആ ഒരു വിദ്യാർത്ഥികൾ ഒരു ബസ്സിൽ അതുവഴി കടന്നു പോകുന്നത്. ഈ ഒരു സമയത്തും ആ വിദ്യാർത്ഥികൾ നഗരത്തിൻ്റെ ദയനീയമായ അവസ്ഥ കണ്ട് ആർപ്പ് വിളിക്കുകയായിരുന്നു. ഉടനെ മറ്റൊരു വാഹനം ആ ബസ്സുമായി ചേർന്ന് പോവുകയും പുറത്തേക്ക് തലയിട്ട് ആർപ്പ് വിളിച്ചിരുന്ന വിദ്യാർത്ഥികളെല്ലാം ദാരുണമായി കൊല്ലപ്പെടുകയുമാണ്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുന്നു.